ഇന്നൊരു അടിപൊളി കൊഞ്ച് റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. കൊഞ്ച് കണ്ടാൽ പിന്നെ തീയൽ വെക്കുക എന്നുള്ളതാണ് അടുത്ത ലക്ഷ്യമെന്ന് പറയുന്നത്. കാരണം വേറെ എന്ത് കൊഞ്ച് വെച്ച് ചെയ്തെന്ന് പറഞ്ഞാലും എനിക്കിഷ്ടം തീയൽ തന്നെയാണ്. പക്ഷേ ഇത് ചിലപ്പോൾ ചിലർക്ക് ഗ്യാസിന് പ്രശ്നം ഉണ്ടാക്കും. നമ്മൾ തേങ്ങ വറുത്തരച്ചൊക്കെ വെക്കുമ്പോഴത്തേക്കും ചിലർക്ക് ഗ്യാസിൻ്റെ പ്രശ്നമൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇവിടെ ഞാനിന്നിപ്പോൾ ചെയ്യുന്നത് തേങ്ങ വറുത്തരയ്ക്കാതെ ഒരു അടിപൊളി മുളക് തീയലാണ് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ മുളക് തീയലെന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കുമോ ഞങ്ങൾക്ക് മുളകൊന്നും ഒരുപാട് ഇപ്പോൾ ആർക്കും അങ്ങനെ കൂട്ടാൻ പറ്റുന്നില്ലല്ലോ, അപ്പോൾ അതാണെങ്കിൽ അത് വേണ്ട എന്നുള്ളതായിരിക്കും ചിലർ ചിന്തിക്കുക. എന്ത് പറഞ്ഞാലും എനിക്ക് തീയൽ വെക്കുന്നതാണ് ഇഷ്ടം കേട്ടോ. അപ്പോൾ മുരിങ്ങയ്ക്കൊക്കെ ഇല്ലെങ്കിലാണെങ്കിൽ ഞാൻ എവിടുന്നെങ്കിലും അത് സംഘടിപ്പിച്ച് ഇല്ലാത്തതുണ്ടാക്കി ഞാൻ തീയൽ വെക്കുന്ന കൂട്ടത്തിലാണ്. പക്ഷേ ഇവിടെ ഒരു പ്രശ്നമുണ്ട്. ഇവിടെ കൊഞ്ച് തീയലായിട്ട് ആർക്കും വേണ്ട, മുളക് തീയൽ മതി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് എന്തായാലും മുളക് തീയൽ വെക്കാമെന്ന്. അതിനായിട്ട് ഞാൻ കിഴങ്ങ്, ഉള്ളി, തക്കാളി, മുരിങ്ങയ്ക്ക എന്നിവയെല്ലാം അരിഞ്ഞ് പെറുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. കൊഞ്ച് ഞാൻ പൊളിച്ചെടുത്തതിന് ശേഷം ഒന്ന് നന്നായിട്ടൊന്ന് വേവിച്ചിട്ടുണ്ട്. ഈ കൊഞ്ചിന് നല്ല വേവുള്ളതാണെന്ന് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, എനിക്കറിയില്ല കേട്ടോ. അതുകൊണ്ട് ഞാനൊരു 10-20 മിനിറ്റോളം ഞാൻ അടുപ്പിൽ വെച്ച് വേവിച്ചതാണ്. ശേഷം ഞാൻ ആ ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് കുഞ്ഞുള്ളിയും പച്ചമുളകും എല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുത്തു. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ വലിയ ജീരകം ഞാൻ പൊടിച്ചിടാറില്ല, ഞാനിങ്ങനെ എന്താ പറയുക ജീരകം ആയിട്ട് തന്നെയാണ് ഇടാറുള്ളത്. കാരണം അങ്ങനെ ഇടുമ്പോഴാണ് എനിക്ക് ഇത്തിരി കൂടെ അതിൻ്റെ ഒരു ടേസ്റ്റ് ഇറങ്ങുന്നതായിട്ട് തോന്നും. പൊടിച്ച് വെച്ചിരിക്കുമ്പോഴത്തേക്ക് അതിൻ്റെ ഗ്യാസൊക്കെ പോകും, അത്ര നമ്മൾ അടച്ച് വെച്ചെന്ന് പറഞ്ഞാലും. അങ്ങനെ ഈ ഉള്ളി വഴറ്റുന്നതിനോടൊപ്പം തന്നെ പെരുംജീരകം കൂടി ഇട്ട് ഞാൻ നന്നായിട്ട് വഴറ്റിയെടുക്കുകയാണ്. കുറച്ച് സമയം ഏറെ നേരം ഇത് നന്നായിട്ട് ഉള്ളി ഒന്ന് മൂത്ത് വരണം കേട്ടോ, നല്ല ആ ഒരു ടേസ്റ്റും. ഈ സമയത്ത് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സാധനങ്ങൾ കിഴങ്ങ്, തക്കാളി, പിന്നെ മുരിങ്ങയ്ക്ക അത്യാവശ്യം നല്ല മുരിങ്ങയ്ക്കയായിരുന്നു കേട്ടോ. ഇതെല്ലാം കൂടി ചേർത്തിട്ട് വേണം ഇതിനകത്തേക്ക് ഇടാൻ വേണ്ടിയിട്ട്. ഇതിനോടൊപ്പം പച്ചമുളകും ഉപ്പും ചേർക്കാൻ മറക്കല്ലേ. ഞാൻ പെരുംജീരകമൊക്കെ ചേർത്ത് നന്നായിട്ട് ഈ കഷ്ണത്തെ എല്ലാം ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഞാനൊരു 10-15 മിനിറ്റേ വെച്ചുള്ളൂ. കാരണം കിഴങ്ങൊക്കെ ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ വേകുമല്ലോ. അധികം വേവുള്ള സാധനങ്ങൾ ചക്കക്കുരു ഒന്നും ഇട്ടിട്ടില്ല. അപ്പോൾ ഇത് പെട്ടെന്ന് വേകും. പിന്നെ അതിനകത്തേക്ക് ആവശ്യമായ പൊടിയാണ് ഞാൻ ഇട്ട് കൊടുത്തത്. മുളക് പൊടി, മല്ലിപ്പൊടി, എന്താ പറയുക മഞ്ഞപ്പൊടി, അത്രയുമാണ് ചേർത്ത് കൊടുത്തത്. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ഇത്തിരി കായപ്പൊടി കൂടി ചേർക്കാം കേട്ടോ. അതിട്ട് നന്നായിട്ട് അതിൻ്റെ പച്ച ചൊവ മാറുന്നത് വരെ, ആ പൊടിമണം മാറുന്നത് വരെ നമ്മൾ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. നന്നായിട്ട് ഫ്രൈ ആക്കണം ആ പൊടികളെ. കാരണം അതിനൊരു പച്ച മണം ഉണ്ടെങ്കിൽ ഈ മുളക് തീയലിന് ആ മുളകിൻ്റെ ഒരു ഇത് വരും, ഫ്ലേവർ മുന്നിൽ നിൽക്കും. അപ്പോൾ അത് കഴിക്കാനായിട്ട് ടേസ്റ്റ് ഉണ്ടാവില്ല. ശേഷം ഞാൻ ആ വേവിച്ച് വെച്ചിരുന്ന കൊഞ്ച് നോക്കിയാൽ നല്ല വലിയ കൊഞ്ചായിരുന്നു കേട്ടോ. ആ കൊഞ്ചിനെ എല്ലാം പെറുക്കി അതിനകത്തേക്ക് ഇടുകയാണ്. അപ്പോൾ നമ്മുടെ കൊഞ്ച് കൂട്ടന്മാരൊക്കെ അതിനകത്തേക്ക് വീണിട്ടുണ്ട്. പക്ഷേ അതിന് താന്നു പോകാനൊരു മടിയുണ്ട്. അപ്പോൾ ഞാൻ എന്താണ് ഈ വീഡിയോ എടുക്കുന്ന കൂട്ടത്തിൽ എൻ്റെ കയ്യിൽ നിന്ന് ഒന്ന് മാറിപ്പോയി. അപ്പോഴാണ് ആ പാവയ്ക്ക മെഴുക്കുപുരട്ടിയും കൂടി വന്നത് കേട്ടോ. ആരും ഒന്നും വിചാരിക്കണ്ട. അപ്പോൾ ഇത് കൊഞ്ച് ഞാനെല്ലാം പെറുക്കിയിട്ടു. അത്യാവശ്യം നല്ല വലിപ്പമുള്ള കൊഞ്ചായതുകൊണ്ട് നല്ല കൊഞ്ചിൻ്റെ നല്ലൊരു ടേസ്റ്റൊക്കെ അതിനകത്ത് ഇറങ്ങുന്നുണ്ടായിരുന്നു. എന്നിട്ട് ശേഷം ഞാൻ അതിനെ നന്നായിട്ട് തിളയ്ക്കാൻ വെച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ കറിയൊക്കെ തിളച്ച് എണ്ണയൊക്കെ തെളിഞ്ഞ് നമ്മുടെ മുളക് തീയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കിയിട്ട് ടേസ്റ്റ് പറയണേ ഗൈസ്. Okay, thank.